പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഫോക്സൻ മാൾ എന്ന കഥ കേൾക്കൂ. വരുവിൻ, വാങ്ങുവിൻ, വമ്പിച്ച ആദായ വിൽപ്പന. തേനും പഴങ്ങളും വസ്ത്രങ്ങളും എന്നുവേണ്ട നിങ്ങൾക്കാവശ്യമായ സകല വസ്തുക്കളും നിസ്സാര വിലയ്ക്ക് ലഭ്യമാക്കുന്ന സ്ഥാപനം സന്ദർശിക്കുവാൻ മടിക്കാതെ കടന്നുവരൂ. വനഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഫോക്സൻ മാൾ നാളെ ധനകാര്യമന്ത്രി ആനന്ദനാന ഉദ്ഘാടനം ചെയ്യുന്നു. ആദായവില എന്ന് കേട്ട പാതി മൃഗങ്ങൾ മാളിലേക്ക് കുതിച്ചു. തേനും പഴങ്ങളും പച്ചക്കറികളും തേങ്ങയും മാങ്ങയും വേണ്ടുവോളം വാങ്ങിച്ചു കൂട്ടുവാൻ വന്നോളൂ, ഫോക്സൻ മാളിൽ വന്നോളൂ. ക്രോവൻ കാക്കയുടെ നേതൃത്വത്തിൽ പരസ്യങ്ങൾ പലയിടത്തും മുഴങ്ങി. മാളിൽ നല്ല വിലക്കുറവുണ്ട്. ഞാൻ അത്യാവശ്യം സാധനങ്ങളെല്ലാം വാങ്ങി. ചാക്കുകൾ നിറയെ പലചരക്കും പച്ചക്കറിയുമായി വണ്ടി വലിച്ചുകൊണ്ടുവന്ന ശുംഭൻ പോത്ത് പറഞ്ഞു. ബില്ല് വേണ്ടെങ്കിൽ പിന്നെയും കുറയും. ജില്ലൻ കഴുതയ്ക്ക് ആവേശമായി. കാട്ടിലെ കൊച്ചു കടകളിലെ സാധനങ്ങൾക്കെല്ലാം തീ വിലയാ. നമ്മുടെ മാളിൽ ചെന്നു നോക്കൂ, എല്ലാം പകുതി വിലയ്ക്ക് കിട്ടും. ജമ്പുക്കുറുക്കനും കൂട്ടുകാരും കടയിലേക്ക് പോകുന്നവരെ മാളിലേക്ക് പോകാൻ പ്രോത്സാഹിപ്പിച്ചു. ചില മൃഗങ്ങൾ സംശയം പ്രകടിപ്പിച്ചു. എങ്കിലും ഇവർക്കെങ്ങനെ ഇത്ര കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നു? ചുപ്പൻ പരുന്ത് പറഞ്ഞു, അത് നിസ്സാരമല്ലേ, ഒരുമിച്ച് വാങ്ങുമ്പോൾ നാലിലൊന്ന് വിലയ്ക്ക് കിട്ടും. പാതി വിലയ്ക്കെന്താ പിന്നെ കൊടുത്താൽ? ബില്ലില്ലാതെ വാങ്ങുന്നത് സുരക്ഷിതമാണോ? ചില്ലു അണ്ണാൻ സംശയം പ്രകടിപ്പിച്ചു. ബില്ല് വാങ്ങിയില്ലെങ്കിൽ പകുതി വിലയ്ക്ക് കിട്ടുന്നത് അതിലും കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. നികുതി വെട്ടിപ്പിന് നമ്മൾ കൂട്ടു നിൽക്കണോ? ചെമ്പൻ കരടി മാഷ് തിരുത്തി. ദിവസങ്ങൾ കടന്നുപോയി. കാട്ടിലെ ചെറിയ കടകളിൽ നിന്ന് സാധനം വാങ്ങുന്നവരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്നു. മാൾ എല്ലായിടത്തും ചർച്ചാ വിഷയമായി. ഒരു ദിവസം മാളിന് ചുറ്റും വലിയ മൃഗക്കൂട്ടം. ചാനൽ സംഘവും പോലീസുകാരും നികുതി പിരിവ് വിഭാഗക്കാരും എല്ലാവരും എത്തിയിട്ടുണ്ട്. നികുതി വകുപ്പിലെ പ്രധാന ഉദ്യോഗസ്ഥൻ അറിയിച്ചു, ഇവിടെ നടക്കുന്നത് വൻ നികുതി വെട്ടിപ്പാണ്. വനസർക്കാരിന് നികുതി ഇനത്തിൽ ലഭിക്കേണ്ട ലക്ഷക്കണക്കിന് രൂപ ഇവർ ബില്ലെഴുതാതെ തട്ടിച്ചെടുക്കുന്നു. ഇവർ നൽകുന്ന പല ബില്ലുകളും വ്യാജവുമാണ്. അതെങ്ങനെ സംഭവിച്ചു? ഇതുവരെ പരിശോധനയൊന്നും ഉണ്ടായില്ലേ? അത് പറയാൻ ലജ്ജയുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിലെ ചിലർ തന്നെയാണ് വ്യാജ ബില്ലുകളും നികുതി ചീട്ടുകളും തയ്യാറാക്കാൻ ഇവരെ സഹായിച്ചത്. ഇവർ പലയിടത്തും ഇതുപോലെ ചെയ്യുന്നുണ്ടെന്ന് രഹസ്യ വിവരം കിട്ടിയ പേരിൽ അന്വേഷിച്ചപ്പോൾ ഏറ്റവും വലിയ വെട്ടിപ്പ് നടക്കുന്നത് ഫോക്സൺ മാളിലാണെന്ന് മനസ്സിലായി.
നികുതി ഓഫീസർ ധ്രുവൻ കരടി അറിയിച്ചു. സാധനങ്ങൾ വാങ്ങുമ്പോൾ നിർബന്ധമായും ബില്ല് ചോദിച്ചു വാങ്ങുക. അതിൽ കൃത്യമായി നികുതി ഈടാക്കിയിട്ടുണ്ടോ എന്നും ബില്ല് യഥാർത്ഥമാണോ എന്നും പരിശോധിക്കാൻ മറക്കരുത്. കാനന സർക്കാരിൻ്റെ പ്രധാന വരുമാനമാണത്. സാധനങ്ങൾ കൊണ്ടുവരുന്ന വഴിക്കും വൻതോതിൽ വിൽപ്പന നികുതി വെട്ടിപ്പ് നടക്കുന്നുണ്ട്. അത്തരക്കാരെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഉടനെ അറിയിക്കണം. അപ്പോഴേക്കും മാൾ ഉടമയെയും സഹായികളെയും കയറ്റിയ വലിയ വാഹനം പുറപ്പെട്ടു കഴിഞ്ഞിരുന്നു. മാൾ പൂട്ടി മുദ്ര വച്ച് ഉദ്യോഗസ്ഥർ മടങ്ങി. അപ്പോഴും അവിടെ എന്താണ് നടന്നതെന്ന് മനസ്സിലാവാതെ കുറേ മൃഗങ്ങൾ വായും പൊളിച്ച് നിന്നിരുന്നു.